ദീപാവലിയൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ എന്താ ആഘോഷം എന്നൊക്കെ ചോദിച്ചാൽ ചെറിയൊരു സന്തോഷം. അതായത് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. എട്ട് വർഷമായിട്ട് കുറച്ച് ചെറിയ രീതിയിൽ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു, നേരിട്ട് ഓൺലൈൻ വഴിയും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷത്തോളമായിട്ട് നേരിട്ട് കച്ചവടം ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെറിയൊരു സംരംഭം, ചെറിയൊരു കച്ചവടം തുടങ്ങുവാണ്. കഴിഞ്ഞ ദിവസം ചെറുതായിട്ട് ഉദ്ഘാടിച്ചു. അപ്പോൾ നിങ്ങളും ഒപ്പം ഉണ്ടാവണം. നൈറ്റികളാണ്, എല്ലാവിധ നൈറ്റികളും. നൈറ്റികളെന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ സ്കിപ്പ് ചെയ്ത് പോകണ്ട. കാരണം നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്മ, സഹോദരങ്ങൾ, ഭാര്യ അവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വാങ്ങിക്കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് ഇനിയുള്ള വീഡിയോസൊക്കെ നൈറ്റീസിനെ കുറിച്ചായിരിക്കും പ്രധാനമായിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ഉണ്ടാവണം. രണ്ടാഴ്ചയോളമായി ഞാൻ വലിയ വീഡിയോ ഇട്ടിട്ട് ഇതിൻ്റെ ഈ നൈറ്റികൾ മെറ്റീരിയൽസ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയും ഉണ്ടായി. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് എൻ്റെ അമ്മ വഴുതി വീണ് തലയിൽ പത്തോളം സ്റ്റിച്ചിങ് സ്റ്റിച്ചുണ്ട്. അപ്പോൾ അത് ആശുപത്രിയും വീടും അങ്ങനെയൊക്കെ ആയിട്ട് അതൊരു സങ്കടത്തിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് എന്തായാലും കഴിഞ്ഞ ആഴ്ച ഒരാഴ്ചയ്ക്ക് മുമ്പേ ചെറിയ രീതിയിൽ പുനരുദ്ഘാടനം വച്ചിരുന്നതാണ്. പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട്, പുനരുദ്ഘാടനം കറക്റ്റ് വേർഡാണെന്നറിയില്ല, പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്രാർത്ഥനയായിട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ അന്ന് നടന്നില്ല. അപ്പോൾ പിന്നെ ഇന്നലെ അതെന്തായാലും ഈ സംഘടനത്തിൻ്റെ സംഘടനകളുടെ ഇടയിൽ തന്നെ ഇത് അങ്ങ് ആരംഭിച്ചു. ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് കിടപ്പിലാണ്. അതായത് വീൽ ചെയറിലിരിക്കാൻ പറ്റും, നടക്കാൻ പറ്റില്ല, ഒരിടത്തിരിപ്പാണ്. അപ്പോൾ ഹസ്ബൻഡ് പ പതിമൂന്ന് വർഷമായിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുന്നു. മെഡിക്കൽ കോളേജിലെ കിഡ്നി പേഷ്യൻ്റാണ്. അപ്പോൾ രണ്ട് കുഞ്ഞു മക്കളുണ്ട്, പിന്നെ പപ്പയും അമ്മയും. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങളെക്കൊണ്ട് ചെയ്യുന്ന ചെയ്യാൻ കഴിയുന്ന ആവുന്ന തരത്തിലുള്ള ചെറിയ കച്ചവടങ്ങൾ ചെയ്യുക, അതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് നൈറ്റികളൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചാൽ വലിയ ഞങ്ങൾക്ക് വലിയ ഉപകാരമാവും. പിന്നെ ഞങ്ങളുടെ ചികിത്സ, പിന്നെ ഞങ്ങളുടെ ആഹാരം, കുഞ്ഞുങ്ങളുടെ പഠിത്തം ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നൈറ്റികൾ ഉപയോഗിക്കാത്ത ആളുകൾ കുറവാണെന്ന് തോന്നുന്നു ലേഡീസിൽ. മിക്കവരും വീട്ടിൽ യൂസ് ചെയ്യുന്ന നൈറ്റികളാണ്. അപ്പോൾ പിന്നെ ഫ്രോക്ക് നൈറ്റിയും ഒക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ മക്കളൊക്കെ ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സ് ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഫ്രോക്ക് nighties. അവർ അവർക്ക് സാധാ nighty ഉപയോഗിക്കുന്നതിനോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിന് അവർക്ക് നല്ല മനോഹരമായ ഫ്രോക്ക് നൈറ്റികളുണ്ട്. അതിപ്പോൾ കുഞ്ഞുമക്കൾക്കെന്ന് മാത്രമല്ല വലിയവർക്കും യൂസ് ചെയ്യാം. L X L double X L സൈസിലൊക്കെ ഉണ്ട്. സ്ക്രീനിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളത് സേവ് ചെയ്യുക. എന്നിട്ട് വാട്സപ്പിലൊന്ന് കാറ്റലോഗ് നോക്കുക. ഇല്ലെങ്കിൽ കാറ്റലോഗ് കണ്ടില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക, ഞാൻ കാറ്റലോഗിൻ്റെ ലിങ്ക് അയക്കാം. അപ്പോൾ അതിൽ കയറി നിങ്ങൾ നൈറ്റികളുടെ ഫോട്ടോസ് നോക്കുക. അപ്പോൾ അതിൽ ചിലതൊക്കെ കുറേ കുറേ നൈറ്റികളൊക്കെ ഫോൾഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഫുൾ സൈസ് വേണം കാണണമെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അതിൽ ഏതാണെന്ന് വെച്ചാൽ ഓർഡർ തന്നാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ അയച്ചു തരും. ഇപ്പോൾ കാണുന്നത് നിങ്ങൾ കാണുന്ന പാഴ്സൽ അയക്കാനുള്ള കവറുകളാണ് സ്ക്രീനിൽ ഇടയ്ക്ക് കണ്ടത്. അപ്പോൾ അതെല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റികൾ, zip nighty, churidar cut nighty, അങ്ങനെ ത്രിബിൾ എക്സൽ വരെയുള്ള എൽ മുതൽ ത്രിബിൾ എക്സൽ വരെയുള്ള സൈസിലുള്ളതുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഉറപ്പായും നൈറ്റികൾ ഓർഡർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ അവസ്ഥകൾ പറഞ്ഞല്ലോ. അപ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നമ്പറിൽ അനാവശ്യ കോളുകൾ ഒഴിവാക്കുക. നൈറ്റികൾ വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രം വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇടുക.